കടന്നു വന്ന പാതകളെ തിരിഞ്ഞു നോക്കുമ്പോൾ നന്ദിയാൽ എന്നുള്ളം നിറയുന്നു നാഥാ. കടന്നു വന്ന പാതകളെ തിരിഞ്ഞു നോക്കുമ്പോൾ നന്ദിയാൽ എന്നുള്ളം നിറയുന്നു നാഥാ. ഇന്നു കാണും ഉയർച്ചയെല്ലാം നൽകി തന്നതാ, നന്ദി ചൊല്ലി തൃപ്പാദം നമിച്ചിടുന്നു ഞാൻ. ഇന്നു കാണും ഉയർച്ചയെല്ലാം നൽകി തന്നതാ, നന്ദി ചൊല്ലി തൃപ്പാദം നമിച്ചിടുന്നു ഞാൻ. ദർശനത്തിൻ പാതയിൽ നടന്നു ചെല്ലുവാ, കൃപയേകി വരമേകി വഴി നടത്തണേ. ദർശനത്തിൻ പാതയിൽ നടന്നു ചെല്ലുവാ, കൃപയേകി വരമേകി വഴി നടത്തണേ. കടന്നു വന്ന പാതകളെ തിരിഞ്ഞു നോക്കുമ്പോൾ നന്ദിയാൽ എന്നുള്ള നിറയുന്നു നാഥാ. കടന്നു വന്ന പാതകളെ തിരിഞ്ഞു നോക്കുമ്പോൾ നന്ദിയാൽ എന്നുള്ളം നിറയുന്നു നാഥാ. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി ആവർത്തന പുസ്തകം 8-ാം അധ്യായം അതിൻ്റെ 10ഉം 11ഉം വാക്യങ്ങളെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർമ്മിപ്പാനാണ് ആഗ്രഹിക്കുന്നത്. വന്ന വഴികളും കയറിപ്പോയ പടികളും നാം മറക്കരുത്. മനുഷ്യന് മറവി ചില വിഷയങ്ങൾക്ക് നല്ലതാണ്. അതുമൂലം പല പ്രതികാര ചിന്തകളിൽ നിന്നും ഒഴിഞ്ഞിരിക്കുവാനും സാധിക്കും. പക്ഷേ ദൈവം ചെയ്ത നന്മകളെ മറക്കരുത്. ഏതെല്ലാം വിഷയങ്ങൾ നാം മറക്കുവാൻ പാടില്ല? ഇസ്രായേൽ ജനങ്ങളോട് ആവർത്തന പുസ്തകം 8-ൻ്റെ 10, 11 വാക്യങ്ങളിൽ ചില വിഷയങ്ങൾ പറയുന്നുണ്ട്. നീ ദേശത്ത് ഭക്ഷിച്ച് തൃപ്തി പ്രാപിക്കുമ്പോൾ നിന്റെ ദൈവമായ യഹോവ നിനക്ക് തന്നിരിക്കുന്ന നല്ല ദേശത്തെക്കുറിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്യണം. നിന്റെ ദൈവമായ യഹോവയെ നീ മറക്കാതെ ഇരിക്കാനും ഞാൻ ഇന്ന് നിന്നോട് കൽപ്പിക്കുന്ന കൽപ്പനകളും വിധികളും ചട്ടങ്ങളും അലക്ഷ്യമാക്കാതിരിക്കാനും നീ ഭക്ഷിച്ച് തൃപ്തി പ്രാപിച്ച് നല്ല വീടുകൾ പണിത് അവയിൽ പാർക്കുമ്പോഴും നിന്റെ ആടുകൾ പെരുകി നിനക്ക് വെള്ളിയും പൊന്നും ഏറി നിനക്കുള്ളത് ഒക്കെയും വർദ്ധിക്കുമ്പോഴും നിന്റെ ഹൃദയം നിഗളിക്കാതിരിപ്പാനും നിന്നെ അടിമ വീടായ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കുകയും ചെയ്ത ദൈവത്തെ മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്ന വിഷയങ്ങളാണ് ഈ 8-ാം അധ്യായത്തിൽ കൂടുതലായിട്ടുള്ളത്. വീണ്ടും ഒരു കാര്യം പറയുന്നു, നിന്റെ ദൈവമായ യഹോവയെ നീ മറക്കുകയും അന്യദൈവങ്ങളെ പിന്തുടർന്ന് അവയെ സേവിച്ച് നമസ്കരിക്കുകയും ചെയ്താൽ നിങ്ങൾ നശിച്ചു പോകും. നിങ്ങളുടെ ദൈവമായ യഹോവയുടെ വാക്ക് നിങ്ങൾ കേൾക്കാതിരുന്നതുകൊണ്ട് യഹോവ നിങ്ങളുടെ മുമ്പിൽ നിന്ന് നശിപ്പിക്കുന്ന ജാതികളെപ്പോലെ തന്നെ നിങ്ങളെയും നശിപ്പിച്ചു പോകും.
അടുത്തതായി മറക്കരുതെന്ന് ഓർപ്പിക്കുന്ന ചില വിഷയങ്ങൾ ദാവീദ് തൻ്റെ സങ്കീർത്തനത്തിൽ കൂടെ അറിയിക്കുന്നുണ്ട്. 103-ാം സങ്കീർത്തനം 2 മുതൽ ചില വേദവാക്യങ്ങൾ. എൻ്റെ ദൈവം, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. എന്തെല്ലാം കാര്യങ്ങളാണ് ദൈവം ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് ചിന്തിക്കാം. ഒന്ന്, നമ്മുടെ അകൃത്യങ്ങളെ അവൻ മോചിച്ചു തന്നു, സകല രോഗങ്ങളെയും സൗഖ്യമാക്കി, ജീവനെ നാശത്തിൽ നിന്ന് വീണ്ടെടുത്തു, കരുണയും ദയയും അണിയിച്ചു, നന്മകൾ കൊണ്ട് തൃപ്തി വരുത്തി, പീഡിതർക്ക് ന്യായം പാലിച്ചു കൊടുത്തു. അടുത്ത വിഷയങ്ങൾ: യഹോവ കരുണയും കൃപയും നിറഞ്ഞവൻ, ദീർഘക്ഷമയും മഹാദയയും ഉള്ളവൻ, കോപം സംഗ്രഹിക്കാത്തവൻ, ഭത്സിക്കാത്തവൻ. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്ന പോലെ യഹോവയുടെ ദയ തൻ്റെ ഭക്തന്മാരോട് വലുതായിരിക്കുന്നു. ഉദയം അസ്തമയത്തോട് അകന്നിരിക്കുന്ന പോലെ ദൈവം നമ്മുടെ ലംഘനങ്ങളെ നമ്മോട് അകറ്റിയിരിക്കുന്നു. അപ്പന് മക്കളോട് കരുണ തോന്നുന്ന പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. പ്രിയ ശ്രോതാക്കളെ, നമ്മൾ ഓരോരുത്തരും വന്ന വഴികളെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതാണ്. ഒരു 50 വർഷത്തിന് മുമ്പ് നമ്മുടെ അവസ്ഥകളെ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നാം എവിടെയായിരുന്നു, എന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്നറിയുവാൻ സാധിക്കും. ഓല മേഞ്ഞതും മണ്ണും ചാണകവും കൊണ്ട് തറ മെഴുകി മണ്ണെണ്ണ വിളക്കിൻ്റെ അരണ്ട വെളിച്ചത്തിൽ ജീവിതം നയിച്ചവരുടെ തലമുറകളെ ഓർത്ത് മാതാപിതാക്കൾ കണ്ണുനീർ വാർത്ത് ദൈവസന്നിധി പ്രാർത്ഥിച്ചതിന് മറുപടിയായി തലമുറകൾക്ക് വിദ്യാഭ്യാസം നൽകി അവരെ ഉന്നത നിലവാരത്തിലെത്തിച്ച് ഒരു രാജ്യത്തു നിന്ന് മറ്റു രാജ്യത്തിലേക്ക് ജോലികൾക്ക് വേണ്ടി പോയി ദൈവം ആ ദേശക്കാരേക്കാൾ ഉന്നത നിലവാരം നൽകി അനുഗ്രഹിച്ച് തൽഫലമായി ചെറ്റക്കുടിലുകൾക്ക് പകരം മണിമാലകൾ നൽകി, ഒരു സൈക്കിൾ പോലും ഇല്ലാതിരുന്നവർക്ക് വലിയ വില കൂടിയ വാഹനങ്ങൾ നൽകി. അപ്പോഴേക്കും പ്രാർത്ഥനാ മുറിക്ക് പകരം ഹോം തിയേറ്ററുകളും മറ്റുമായി. തലമുറകൾ മാതാപിതാക്കളുടെ ദൈവത്തെ മറന്ന് ജാതികളുടെ നടപ്പിനെ അനുകരിച്ചു തുടങ്ങി. വേഷഭൂഷാദികൾക്ക് വ്യത്യാസം, ആരാധനകൾക്ക് വ്യത്യാസം എന്ന് വേണ്ട, ദൈവസന്നിധിയിൽ മുട്ടുമടക്കി ദൈവത്തെ ആരാധിച്ചെന്നുള്ള തലമുറകൾ പലരും അഹരോനുണ്ടാക്കിയ കാളക്കുട്ടിയുടെ മുമ്പിൽ നൃത്തം ചെയ്ത് ആരാധിച്ചവരുടെ അനുകാരികളായി മാറി. സത്യദൈവത്തിന് പകരം പലർക്കും ആൾ ദൈവങ്ങളെ മതി. ദൈവിക പ്രമാണങ്ങളിൽ നിൽക്കാത്ത കുറച്ച് ന്യൂജൻ ആരാധനക്കാർ രംഗപ്രവേശനം ചെയ്തതോടെ സത്യവചനത്തെയും കർത്താവിനെയും കച്ചവടച്ചരക്കുകളാക്കി മാറ്റി. പാപം പാപം അല്ലെന്ന് പഠിപ്പിക്കുന്ന ഒരു സമൂഹത്തിലെത്തപ്പെട്ട അനേകരും ഊരാക്കുടുക്കിൽ പെട്ടുപോയി എന്ന് വിലപിച്ചിട്ട് ഇപ്പോൾ വിലപിച്ചിട്ട് അതിന് കാര്യമില്ല. ദൈവത്തിന് കൊടുക്കേണ്ടത് മഹത്വം നേതാക്കൾക്കും നൽകി അവരെ കുട്ടിദൈവങ്ങളാക്കി മാറ്റി. സത്യം വിളിച്ചു പറഞ്ഞാൽ പദവി നഷ്ടപ്പെടും എന്ന് ഭയന്ന് രാജാവ് നഗ്നനെന്ന് പറയുവാൻ മടി കാണിക്കുന്ന കുറേ ജന്മങ്ങളും. ഇവരാണ് വന്ന വഴികളെയും കയറിപ്പോയ പടികളെയും മറക്കുന്നവർ. ഓർത്തുകൊള്ളുക, മടങ്ങി വരണമെങ്കിൽ ഈ പടികൾ തന്നെ വേണം എന്ന് ഓർത്തുകൊള്ളുക. ദൈവത്തെ മറക്കുന്നവരെ ഓർത്തുകൊള്ളുക, ഞാൻ നിങ്ങളെ കീറിക്കളയും, വിടുവിപ്പാൻ ആരും ഉണ്ടാകുകയില്ല എന്ന് സങ്കീർത്തനത്തിൽ 50-ൽ പറയുന്നു. ആകയാൽ പ്രിയ ശ്രോതാക്കളെ, വന്ന വഴികളെയും കയറിപ്പോയ പടികളെയും മറക്കാതെ ദൈവം ചെയ്ത നന്മകൾക്ക് തക്കവണ്ണം ദൈവത്തെ മഹത്വപ്പെടുത്തി മുന്നോട്ട് പോകാൻ സർവശക്തനായ ദൈവം ഏവരുടെയും ജീവിതത്തിൽ സഹായിക്കട്ടെ. നാം ആയിരിക്കുന്ന ഇപ്പോഴത്തെ അവസ്ഥകളെ ഒന്ന് നോക്കിയാൽ മാത്രം മതി. നാം എവിടെയായിരുന്നു, എങ്ങനെയായിരുന്നു, നമ്മുടെ കുടുംബങ്ങൾ എങ്ങനെയായിരുന്നു എന്നൊക്കെ ചിന്തിപ്പാൻ സാധിക്കും. അയാൾ നമ്മൾ മറ്റുള്ളവരോട് കരുണയും ദയയും കാണിച്ച് മറ്റുള്ളവരെ കൂടെ ഓർത്ത് മുന്നോട്ട് പോകാൻ സർവശക്തനായ കർത്താവ് നമ്മുടെ ജീവിതത്തെ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.